ജോൺസൺ കണ്ണട വ്യാപാരം, computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, Vadakkanchery. Phone number 04884230079, 9496347407.
മുണ്ടത്തിക്കോടിന് ഇനി ഉത്സവനാളുകൾ. പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിലെ പ്രത്യേക ചടങ്ങുകളും wadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവവും. മുണ്ടത്തിക്കോട്ടുകാർ ആവേശത്തിമിർപ്പിലാണ്.
വൃശ്ചികം 1-ന് പാതിരക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ കോമരം വാസുദേവന്റെ 56-ാമത് കലശാഭിഷേകവും നിർമ്മാണ പ്രവർത്തനത്തിനായി ഗണപതിയെ ബാലാലയത്തിലേക്ക് മാറ്റലുമുണ്ടാകും. 41 ദിവസവും വൈകിട്ട് നിറമാല, തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതയായ ബ്രാഹ്മണിപ്പാട്ട് എന്നിവയും നടക്കും. നവംബർ 18, 19, 20, 21 തീയതികളിൽ NSS higher secondary school, DVLP school, ക്ഷേത്ര മൈതാനം എന്നിവിടങ്ങളിലായി 10 വേദികളിലായി wadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവം അരങ്ങ് തകർക്കും. 4 ദിനങ്ങളിലായി 6000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. അതിനിടയിൽ 20-ാം തീയതി കല്ലടി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്കിന്റെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പും പാതിരക്കോട്ടുകാവിൽ നിന്നുമാണ്. എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരക്കുമ്പോൾ മുണ്ടത്തിക്കോട്ടുകാർ ആവേശത്തിമിർപ്പിലാണ്. VCV news, Mundathikode.